റേഡിയോ നാടക സഞ്ചയം Ekapathra Natakapanchakam. രചന ശ്രീ കെ.എ. മുരളീധരൻ. സംഗീതം ഇഷാൻ ദേവ്. പോസ്റ്റ്മാൻ. ശബ്ദസാന്നിധ്യം അനിൽ കെ ശിവറാം. സംവിധാനം സി കൃഷ്ണകുമാർ.
ആരാ നിങ്ങളൊക്കെ? ആരാ? ഞാനാരാണെന്നോ? അത് കൊള്ളാം. തിരിച്ചു ചോദിക്കുന്നോ? കൊള്ളാം. ആ, ശരി, പറയാം. സുഹൃത്തുക്കളെ, ഞാൻ പോസ്റ്റ്മാനാണ്. ഇപ്പോൾ യൂണിഫോമിലല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. എന്നുവെച്ചാ ഞാനിപ്പോ സർവീസിലില്ല എന്ന്. പക്ഷേ കണ്ടില്ലേ, എനിക്കൊരു മാറ്റവുമില്ല. എന്താ ചോദിച്ചേ? എന്തിനാ ഇപ്പോഴിങ്ങ് വന്നതെന്നോ? പറയാം, എല്ലാം പറയാം. നാട്ടിൻപുറത്തെ പോസ്റ്റ്മാനായിരുന്നു ഞാൻ. നാട് മുഴുവൻ നടന്നു. നാട്ടിടവഴികളിലൂടെ, ചെമ്മൺ പാതയിലൂടെ, വയൽവരമ്പുകളിലൂടെ, പുഴവക്കിലൂടെ, പടിപ്പുരകൾ കടന്ന്, വേലിക്കെട്ടുകൾ കടന്ന്, അങ്ങനെ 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 തരിമണലും ഉരുളൻകല്ലുകളും പാറക്കൂട്ടങ്ങളും താണ്ടി ഞാൻ നടന്നുകൊണ്ടേയിരുന്നു, കത്തുകളും മണിയോർഡറുകളുമായി. എന്റെ പാദസ്പർശമേൽക്കാത്ത ഒരിടവും ആ നാട്ടിലില്ലായിരുന്നു. എല്ലാ ഗ്രാമങ്ങളുടെയും കാര്യം അങ്ങനെ തന്നെയാണല്ലോ. ഞങ്ങൾ താണ്ടാത്ത വഴികളോ കയറാത്ത വീടുകളോ ഇല്ല. അതെ, പോസ്റ്റ്മാൻ നാട് മുഴുവൻ കാലുകൊണ്ടളന്നു. പിന്നീട് സൈക്കിൾ വന്നു. പിന്നെ അതിലായി യാത്ര. പോസ്റ്റ് എന്ന വിളി സിനിമയിലും നാടകത്തിലുമേ കാണൂ. ഞങ്ങൾ ചേട്ടാ, ചേച്ചി, അമ്മാവ, കൊച്ചെ, അപ്പച്ച, അപ്പൂപ്പ, ഇക്ക എന്നൊക്കെ വിളിക്കാറുള്ളൂ. കത്തുകൊടുത്ത് അല്പം കുശലവും പറഞ്ഞേ ഞങ്ങൾ പോവാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ പതുക്കെ പതുക്കെ അതൊക്കെ നിന്നുപോയി. കത്തുകൾ വരാതായി. ആകെയുള്ളത് അഗതി പെൻഷനും ക്ഷേമ പെൻഷനും. അതൊപ്പിട്ട് വാങ്ങുമ്പോ അവരുടെ ഒരു സന്തോഷം. പിന്നെ ഒടുവിൽ അതും നിലച്ചു. എല്ലാം ബാങ്ക് വഴിയായി. ആ, അതൊക്കെ പോട്ടെ. ഞാനൊന്ന് ചോദിച്ചോട്ടെ? അല്ല, ഇടയ്ക്ക് നിങ്ങൾക്കും വല്ലതും പറയാൻ കാണുമല്ലോ. ദേ അങ്ങോട്ട് നോക്കിക്കേ, കണ്ടോ? മതിലുകൾ, ഗേറ്റുകൾ, കാറുകൾ, വലിയ വലിയ വീടുകൾ. എത്രയെത്ര വീടുകൾ. അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും വേറെ വേറെ വീടുകൾ. ഹോ, ഈ വീടുകൾ താങ്ങാനുള്ള ശക്തി ഭൂമിക്കുണ്ടോ? വീടില്ലാത്തവരുടെ കാര്യം ഇവർ ആലോചിക്കുന്നുണ്ടോ? സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർക്കാ വീട്. മറുനാട്ടിൽ എല്ലുമുറിയെ പണിയെടുക്കുന്നവന്റെയും സ്വപ്നം നാട്ടിൽ സ്വന്തമായൊരു വീട്. അതെ, പൂട്ടിക്കിടക്കുന്ന ആൾതാമസമില്ലാത്ത കോൺക്രീറ്റ് സൗധങ്ങൾ. വീടുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. കൃഷിക്കുമേൽ, പാടത്തിനുമേൽ, കുളങ്ങളുടെയും തോടിന്റെയും പുഴകളുടെയും മേൽ വീടുകൾ വളർന്നു വളർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഭൂമിയുടെ ശ്വാസകോശങ്ങളിലേക്ക് കോൺക്രീറ്റ് തൂണുകൾ ആണ്ടിറങ്ങുന്നു. സർവം സഹയാണല്ലോ ഭൂമി. ശ്വാസം വിടാൻ തന്നെ വിഷമിക്കുന്ന ഭൂമി കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ ശ്വാസം മുട്ടി ശ്വാസം മുട്ടി. വയ്യ. ആരെങ്കിലും കുറച്ച് വെള്ളം തരുമോ എനിക്ക്? എനിക്ക് വെള്ളം ദാഹിച്ചപ്പോ നിങ്ങൾ വെള്ളം തന്നു. ഭൂമിക്ക് ദാഹിച്ചാൽ വെള്ളം കൊടുക്കാൻ ആരുണ്ട്? ഭൂമിയിൽ വെള്ളമില്ലാതെ വന്നാൽ ആളുകളുടെ കാര്യം എന്തായിരിക്കും? എനിക്ക് പേടിയാകുന്നു.
മതേതരൻ. ശബ്ദസാന്നിധ്യം MC Boban. സംവിധാനം വി. ഉദയകുമാർ.
ഇതെന്താ, ഒരാൾക്കൂട്ടത്തിന് നടുവിലാണല്ലോ ഞാൻ. നിങ്ങളൊക്കെ ആരാ? ഓ, എന്റെ ശവമടക്കിന് വന്നവരാണോ? ആണോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഓ, എന്തോ ആകട്ടെ. കേട്ടോ, ഒരു വലിയ അത്ഭുതം നടന്നിരിക്കുന്നു. ഞാനേ സ്വർഗം വരെ പോയി. ഹോ, ഇതെന്ത് പറച്ചിലാ, കോട്ടയം വരെ പോയി എന്ന് പറയുന്നത് പോലെ. പിന്നെങ്ങനാ ഇത് പറയുക? വലിയ അത്ഭുതമല്ലേ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്? മരിച്ചവർ ഉയർത്തെഴുന്നേറ്റുവല്ലേ? എന്താ ഒരു അവിശ്വാസം? നേരാ, ദേ എന്നെ ജീവനോടെ കാണുന്നില്ലേ? സ്വർഗത്തിലെ കാര്യമൊക്കെ പിന്നെ പറയാം. എനിക്കിപ്പോൾ നല്ല വിശപ്പും ദാഹവുമുണ്ട്. അതൊക്കെയൊന്ന് നടക്കണം ആദ്യം. എന്താ, വല്ല വഴിയുമുണ്ടോ? അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാ തോന്നുന്നത്. ആ, കിട്ടി. ആരോ കുടിച്ചിട്ട് ബാക്കി വെച്ച കുറച്ച് വെള്ളമുണ്ടായിരുന്നു, അത് കിട്ടി. തൽക്കാല ശാന്തിക്ക് അത് മതി. ഓ അല്ല, ഒരു സംശയം. ഞാനൊരു മതവിശ്വാസിയൊന്നുമല്ല. മദ്രസയിലോ സൺഡേ സ്കൂളിലോ ഗീതാ ക്ലാസ്സിലോ സത്സംഗത്തിനോ ഒന്നും പോയിട്ടില്ല. ഒരു ദൈവവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ അതിനൊരു വ്യക്തമായ മറുപടി പറയാൻ കഴിയില്ല. പക്ഷെ ചില സമയത്ത് ചിലതൊക്കെ കാണുമ്പോൾ ദൈവമുണ്ടെന്ന് തോന്നും, ചിലപ്പോൾ ഇല്ല എന്നും. ഈ ഉണ്ടെന്ന് തോന്നുന്നത് ചില ആനക്കള്ളന്മാർക്ക് ശിക്ഷ കിട്ടുമ്പോഴും ചില കാപാലികരെ നിയമം കുടുക്കിലാക്കുമ്പോഴുമാണ്. മനുഷ്യന്റെ തീരാവേദനയും കഷ്ടപ്പാടുമൊക്കെ കാണുമ്പോഴാണ് വിശ്വാസക്കുറവ്.
ദൈവം നീതിയുടെ പക്ഷത്തല്ലേ നിൽക്കേണ്ടത്? അങ്ങനെ നിൽക്കുന്നു എന്ന് തോന്നുമ്പോഴൊക്കെ ഞാനും ദൈവപക്ഷത്താണ്. പിന്നെ മതവിശ്വാസം. എന്തും വേണ്ടി മതങ്ങളായി ലോകത്തുള്ളത്. ലോകം വിട്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ കാര്യമെടുത്താലോ? ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, യഹൂദ മതങ്ങളെല്ലാം ഇന്ത്യയിലുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ പിറവിയെടുത്ത മതങ്ങളാണ് ഇതിൽ കൂടുതലും. ഹോ, എന്തെല്ലാം ജാതി മതങ്ങൾ! എന്തോ ചോദിച്ചല്ലോ. എന്റെ ജാതി എന്താണെന്നോ മതമേതെന്നോ? മതമറിയണോ? തൽക്കാലം അറിയണ്ട, അവിടെ നിൽക്ക്. അല്ല പിന്നെ നോക്കണേ ഒരു ത്വര. ഇപ്പോ അറിഞ്ഞേ പറ്റൂ അല്ലയോ? എന്നാ കേട്ടോ, ഞാൻ മതേതരൻ എന്ന് വെച്ചാൽ അത് തന്നെ. അങ്ങനെ ഒരു പേര് ഇതുവരെ കേട്ടിട്ടില്ലെന്നോ? ഈ പേരിനെന്താ ഒരു കുഴപ്പം? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ. പക്ഷേ മതവിരോധിയല്ല കേട്ടോ. പിന്നെന്തുവാ, എല്ലാ മതങ്ങളോടും ഒരകലം പാലിക്കുന്നവൻ എന്നൊക്കെ പറയാം. നമ്മുടെ രാജ്യത്തെ നമ്മൾ എന്തുവാ വിളിക്കുന്നേ? മതേതര രാഷ്ട്രം. മതേതര രാഷ്ട്രം എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കണം? മതനിരപേക്ഷമായിരിക്കണം എന്നിച്ചിരി കട്ടിയായി പറയാം. അത് അനുഭവത്തിൽ വേണമെന്ന് വെച്ചാൽ ഒരു മതത്തോടും ബന്ധപ്പെടാതെ ഭരണം നടത്തുന്ന രാഷ്ട്രം. അങ്ങനെയുള്ള രാജ്യത്തെ പ്രജയായതുകൊണ്ടാണ് ഞാൻ മതേതരൻ എന്ന പേര് സ്വീകരിച്ചിരിക്കുന്നത്. ഉത്സവത്തിനും പെരുന്നാളിനും ചന്ദനക്കുടത്തിനുമൊക്കെ ഒരുമിച്ചല്ലേ നാടകം കാണുന്നതും പാട്ട് കേൾക്കുന്നതും കഥാപ്രസംഗം കേൾക്കുന്നതും കരിമരുന്ന് പ്രയോഗം ആസ്വദിക്കുന്നതും കുപ്പിവളയും പൊട്ടും ബലൂണും പൊരിയും കടലയും ഒക്കെ വാങ്ങുന്നതും. സത്യത്തിൽ ഇതാണ് നമ്മുടെ മതേതര ഇടം. അതെ, മതത്തിന്റെ പേരിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നിടത്തു തന്നെയാണ് മതത്തിന്റെ വേഷങ്ങൾ നമ്മൾ അഴിച്ചു കളയുന്നത്. മതത്തിന്റെ മറ വന്നാൽ ഉള്ളു തുറന്ന് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുമോ? ദൈവത്തെ പ്രീതിപ്പെടുത്താനായി ഉച്ചഭാഷിണി എന്ന ലൗഡ് സ്പീക്കറിലൂടെ നാമജപവും ബാങ്ക് വിളിയും സുവിശേഷവും നിത്യേന നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. മതത്തിന്റെ സംഘശക്തിക്ക് മുമ്പിൽ അസംഘടിത പൊതുജനം, ശാന്തം പാപം, മിണ്ടാപ്രാണികൾ എല്ലാം സഹിക്കുകയാണ്. ഇങ്ങനെ മതത്തിന്റെ ഇടപെടൽ നിത്യജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സത്യം പറയാമല്ലോ, ഈ മതേതരൻ അസ്വസ്ഥനാകും. ആ അസ്വസ്ഥതയായിരിക്കാം എന്നെ മരണത്തിലേക്ക് നയിച്ചത്. എന്താ ചിരിക്കുന്നത്? അതേ സുഹൃത്തുക്കളെ, ഞാൻ മരിച്ചു. ഇതെന്റെ രണ്ടാം ജന്മമാണ്. ദേ വീണ്ടും ചിരി. അപ്പോൾ നിങ്ങളല്ലേ ഇവിടെ കൂടിയത് എന്റെ ശവമടക്കിനല്ലായിരുന്നോ? എന്ത്? നാടകം കേൾക്കാനാണെന്നോ? നേരോ?
സ്ത്രീ ശബ്ദസാന്നിധ്യം സംവിധാനം മല്ലിക കുറുപ്പ്.
എല്ലാവർക്കും നമസ്കാരം. എന്നെ മനസ്സിലായില്ലേ? ഇല്ലേ? എന്നാൽ ഒരു നമസ്കാരം കൂടി. ഇപ്പോ മനസ്സിലായി അല്ലേ? ശരി, നിങ്ങളുടെ പ്രതികരണത്തിനായി തൽക്കാലം കാത്തു നിൽക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് അങ്ങ് പറയാം. ഞാനാണ് ഭാരതസ്ത്രീ. ഭാരതസ്ത്രീയാണെങ്കിൽ ഭാവശുദ്ധി വേണമല്ലോ. ഈ കവികൾ ഓരോന്ന് എഴുതി വെക്കും, അതിനനുസരിച്ച് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക? എന്നാ പിന്നെ കേരള സ്ത്രീ എന്ന് പറയട്ടെ, അത് മതിയല്ലേ? നല്ല ഇൻട്രൊഡക്ഷൻ, കേരള സ്ത്രീ. പക്ഷേ കേൾക്കാൻ അത്ര സുഖം പോരാ. മലയാളി വനിത, മലയാളി മങ്ക. ഹോ, ഭാരതസ്ത്രീ പോലെ ഒരു ചേർച്ചയില്ല. എന്തായാലും സംഗതി പിടികിട്ടിയല്ലോ. മലയാളി സ്ത്രീ, അതാണ് ഞാൻ. ആമുഖം അല്പം വിസ്തരിച്ചായിപ്പോയി. ഇത്രയും സാവകാശത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നൊരു സ്വഭാവമല്ല എന്റേത്. നിങ്ങളോട് പ്രത്യേകിച്ചത് പറയണ്ടല്ലോ. എൻ്റെ അസൽ പകർപ്പുകൾ നിങ്ങൾക്കിടയിലുണ്ടല്ലോ. നമ്മൾ കാര്യങ്ങൾ എത്ര വേഗമാ ചെയ്തു തീർക്കാറുള്ളത്. ഉദാഹരണത്തിന്, ഞാനൊരു ജോലി ചെയ്യുന്ന സ്ത്രീ, അതായത് ഉദ്യോഗസ്ഥയാണെന്നിരിക്കട്ടെ. ദാ നോക്ക്, അതിരാവിലെ എഴുന്നേൽക്കുന്നു, പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നു, കുട്ടികളെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു, അടുക്കളയിൽ കയറുന്നു, ബെഡ് കോഫി അടക്കമുള്ള ഭക്ഷണം തയ്യാറാക്കൽ തുടങ്ങുന്നു, വെള്ളമെടുക്കുന്നു, അടുപ്പത്ത് വെക്കുന്നു, ഇടയ്ക്ക് ഭർത്താവിനെ തോണ്ടി എഴുന്നേൽപ്പിക്കുന്നു, പിള്ളേർക്ക് ബ്രഷ്, പേസ്റ്റ്, വെളിച്ചെണ്ണ എന്നിവ എത്തിക്കുന്നു, വീടിന് ഗേറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ പൂട്ട് തുറക്കുന്നു, ന്യൂസ് പേപ്പർ എടുക്കുന്നു, വീണ്ടും അടുക്കളയിലേക്ക് ഓടുന്നു, ദോശ, സാമ്പാർ, ചട്നി നിർമ്മാണം, പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഉച്ചഭക്ഷണം ഉണ്ടാക്കൽ, ഇത് തയ്യാറാക്കുന്നതിനിടയിൽ മക്കളെ യൂണിഫോം ഇടാനും ഷൂസ് ഇടാനും സഹായിക്കൽ, അച്ഛനും മക്കളും ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്നതിനിടയിൽ ഫാസ്റ്റായി ഒരു കുളിയും സാരി ഉടുക്കലും ഒരുങ്ങലും. ഇതാ ഹാൻഡ് ബാഗുമായി ഡൈനിങ് ടേബിളിൽ എത്തിക്കഴിഞ്ഞു. ഇരുന്നും നിന്നും കഴിച്ചെന്നും ഇല്ലെന്നും വരുത്തി ഒരിറക്കമാണ്. ഇതിനിടയ്ക്ക് സ്കൂൾ ബസ് എത്തുന്നു. തിരക്കിലും പിള്ളേർക്ക് ടാറ്റ ബൈ ബൈ. പിന്നെ ഗേറ്റും പൂട്ടി പിള്ളേരുടെ അച്ഛന്റെ പിറകിൽ കയറി ഒരു സ്കൂട്ടർ യാത്ര. ഹോ, ഇതാണ് എന്റെ ദിനചര്യ. സത്യം പറയാമല്ലോ, ഈ സ്കൂട്ടർ യാത്രക്കിടയിലാണ് ഞാനും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നത്. അങ്ങനെ രാവിലെ ഒരു സൂപ്പർ ഫാസ്റ്റായി ഓടുന്ന ഞാനാ ഇങ്ങനെ സാ മട്ടിൽ നിന്ന് അടുക്കും ചിട്ടയുമായി സംസാരിക്കുന്നതെന്ന് ആരെങ്കിലും പറയുമോ? ഉദ്യോഗസ്ഥരുടെ കാര്യം പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഹൗസ് വൈഫ് എന്ന് വിളിക്കുന്ന തൊഴിൽ രഹിതയെക്കുറിച്ച് പറഞ്ഞില്ല എന്നൊരു ചോദ്യചിഹ്നം നിങ്ങളുടെ മുഖത്ത് ഞാൻ പ്രതീക്ഷിച്ചു. അതുണ്ടായില്ല. എങ്കിലും ഞാൻ പറയട്ടെ, ഈ ഹൗസ് വൈഫ് എന്ന വീട്ടമ്മയുടെ പേര് ഇപ്പോൾ ഒന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്, ഹോം മേക്കർ. അപ്പോ ഈ ഹോം മേക്കറുടെ രാവിലത്തെ പരിപാടി എന്താ?
നേരത്തെ ഉദ്യോഗസ്ഥ ചെയ്ത എല്ലാം തന്നെ. പണി കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ പുറത്തേക്ക് പോകുന്നില്ല എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ എന്തുവാ ആ അടച്ച വീട്ടിൽ തന്നെ? അവിടെ എന്തു ചെയ്യും? അയ്യോ, ഇനിയല്ലേ സാക്ഷാൽ പണി തുടങ്ങുന്നത്. പാത്രം കഴുകണം, വീടടിച്ചു തുടച്ച് വൃത്തിയാക്കണം, വസ്ത്രങ്ങൾ അലക്ക് യന്ത്രത്തിലിട്ട് വാഷ് ചെയ്യണം, പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യണം. ഇതിൽ ഈ അവസാനം ഇംഗ്ലീഷിൽ പറഞ്ഞ കാര്യം അങ്ങ് ഒഴിവാക്കും. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. രാവിലെ ബാക്കി വന്നത് കൊണ്ടങ്ങ് ഒപ്പിക്കും. പിന്നെ വിസ്തരിച്ചൊരു കുളി. ഈ കുളിക്കിടയിലാ എന്നിലെ പഴയ കലാപ്രതിഭയുടെ പ്രകടനം. പ്രതിഭയല്ല കേട്ടോ, തിലകം. എന്തുവാന്നറിയാമോ ഈ പ്രകടനം? എന്തുവാ? അത് തന്നെ, പാട്ട്. എന്തെല്ലാം പാട്ടാ! സത്യത്തിൽ ഈ സിനിമാ പാട്ടുകൾ സൃഷ്ടിച്ചത് തന്നെ കുളിമുറി പാട്ടുകാർക്ക് വേണ്ടിയാണെന്ന് തോന്നാറുണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞു. ഇനി എന്താ, ഒന്ന് ഒരുങ്ങിയാലോ? ഹേ സ്ത്രീയെ, നീ നിന്നിലേക്ക് നോക്കൂ എന്ന് കണ്ണാടി വിളിച്ചു പറയുന്നില്ലേ? ഞാൻ ആരാ മോനെന്ന് ആണുങ്ങൾ പറയും പോലെ ഞാൻ ആരാ മോളെന്ന് നമുക്കും പറയാമല്ലോ. നമ്മൾ എന്ന് പറഞ്ഞതിൽ നിന്ന് മനസ്സിലായില്ലേ ഞാനൊരു സ്ത്രീപക്ഷവാദിയാണെന്ന്? അല്ലെങ്കിൽ ആരാണ് സ്ത്രീപക്ഷവാദി അല്ലാത്തത്? വനിതാ വിമോചനവും വനിതാക്ഷേമവും വനിതാ വികസനവും വനിതാവകാശവും വനിതകൾക്ക് തൊഴിലിനു വേണ്ടിയുള്ള സംരംഭങ്ങളും അങ്ങനെ നീളുന്നു സ്ത്രീ സംരക്ഷണത്തിനായുള്ള പദ്ധതികളും സ്ഥാപനങ്ങളും. എന്തിനാണ് ഇത്രയൊക്കെ എന്നൊരു ചോദ്യം ഉയരാം. എന്തിനാണ്? അതോ അവളെ ശക്തയാക്കാൻ തന്നെ. എന്നിട്ടോ അവൾക്ക് ശക്തി ലഭിച്ചോ? ചുറ്റും കാണുന്ന പലതും കാണുമ്പോൾ പക്ഷെ എനിക്ക് തോന്നുന്നത് അതിനിയും സംഭവിച്ചിട്ടില്ലെന്ന് തന്നെയാണ്. വിദ്യാഭ്യാസവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സുമുണ്ടായിട്ടും എന്തോ എവിടെയോ ഒരു പോരായ്മ. നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ അത് സ്വയരക്ഷയ്ക്ക് എങ്ങനെ ഉപയുക്തമാക്കാം? വലിയ ആയുധമാണത്. മൊബൈൽ ഫോണിന്റെ രൂപത്തിൽ കയ്യിൽ തന്നെയുണ്ടത്. ആപത്ത് വരുമ്പോൾ അതെങ്ങനെ ഉപകാരിയാകും? ട്രെയിനിൽ, ബസ്സിൽ, തെരുവിൽ അക്രമത്തിനിരയാകുമ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണം? എത്ര പേർക്കറിയാം അത്? വാട്സാപ്പിലെയും ഫേസ്ബുക്കിലെയും ചാറ്റുകൾക്ക് മാത്രമുള്ളതല്ല അത്. ജീവരക്ഷയ്ക്ക് ഒരു ഫിംഗർ ടച്ച് മതി. ആ ശക്തി വേണ്ട സമയത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ നാം വെറും ഇരകളായി മാറും. അപമാനിതരും പീഡിതരുമാകും. നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കും കാഴ്ചവസ്തുവാകും. വനിതാ കമ്മീഷനും പോലീസ് സ്റ്റേഷനും വനിതാ വിമോചന പ്രസ്ഥാനങ്ങളും നോക്കുകുത്തികളാകും. അതിനാൽ ഈ കണ്ണാടിയിലേക്ക് നോക്കൂ, തന്നെ തന്നെ നോക്കൂ. ഞാൻ സ്ത്രീ. ഒരു വിശേഷണങ്ങളും എന്നിൽ ചൊരിയണ്ട. ഞാനൊന്നുറക്കെ പറയട്ടെ, ഞാൻ സ്ത്രീ.
ദേഹി. ശബ്ദസാന്നിധ്യം പുലിയൂർ ശ്രീകണ്ഠൻ. സംവിധാനം ബിജു മാത്യു.
അപ്പോൾ ഞാൻ ദേഹി. എന്താണ് ഒരു ചിരി? അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലേ ആരും? ദേഹി എന്നാൽ ദേഹമുള്ള മനുഷ്യൻ. മനസ്സിലായില്ലേ? ഈ ദേഹം കണ്ടില്ലേ? നല്ല ഒന്നാന്തരം ദേഹമല്ലേ? ദേ വീണ്ടും ചിരി. നിങ്ങളുടെ ഈ പരിഹാസം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ദേഹത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നതെന്തിന് എന്നൊരു ചോദ്യമുണ്ട് നിങ്ങളുടെ പരിഹാസച്ചിരിയിൽ. കൂട്ടരെ, ദേഹത്തെ അവഗണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ചിന്തയുണ്ടാകുന്നത്. ദേഹമാണ് എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ദേഹമില്ലെങ്കിലോ? എല്ലാം പോയില്ലേ? ആത്മാവ് എന്ന് പറയുന്നതിന് ഇരിക്കാൻ എന്തു വേണം? ദേഹം വേണം. നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും എല്ലാം വേണ്ട ഇരിപ്പിടമല്ലേ ദേഹം. ആയത് പിന്നെയും ഉണ്ടാക്കിയിടാം, കായം കിട്ടുകിൽ അത് ബഹുലാഭം എന്ന് കുഞ്ചൻ നമ്പ്യാർ ഹാസ്യത്തിൽ പൊതിഞ്ഞു പറഞ്ഞതും ദേഹരക്ഷയെ കരുതി തന്നെയാണ്. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കാര്യമായി ചിന്തിക്കാറില്ല. ഈ നമ്മൾ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. ആണും പെണ്ണും പിന്നെ മൂന്നാം ലിംഗക്കാരായ നമ്മുടെ സഹോദരങ്ങളും. ഈ ദേഹം കൊണ്ട് ദേഹിയേക്കാൾ കൂടുതൽ പ്രയോജനം മറ്റുള്ളവർക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? സമ്മതിക്കുമോ? പോട്ടെ, ഞാൻ എനിക്ക് പറയാനുള്ളത് അങ്ങ് പറഞ്ഞേക്കാം, കേട്ടോളൂ. അതായത് ഈ ദേഹരക്ഷയ്ക്കായി എത്രയെത്ര ഡോക്ടർമാരാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും തുറന്ന് കാത്തിരിക്കുന്നത്. ആയുർവേദ, യുനാനി, ഹോമിയോ ഭിഷഗ്വരന്മാർ തപസ് ചെയ്യുന്നത്. സുഖചികിത്സയ്ക്കു വേണ്ടി ഈ ബോഡിയിൽ കണ്ണും നട്ടിരിക്കുകയാണ് ഉഴിച്ചിലുകാരും പിഴിച്ചിലുകാരും. ഈ ദേഹം കൊണ്ട് പല ജീവിതവും തിരിച്ചുപിടിക്കാൻ നമുക്ക് കഴിയും. ഒന്നാലോചിച്ചു നോക്കൂ. മനുഷ്യ, നീ മണ്ണാകുന്നു എന്ന് പറയുന്നവരോട് പറയണം, അല്ല, എൻ്റെ ഹൃദയം മറ്റൊരാളിൽ ഇപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ കരൾ മറ്റൊരു ജീവനിൽ തളിരിട്ടുകൊണ്ടിരിക്കുന്നു, എൻ്റെ കണ്ണുകൾ മറ്റൊരു ജീവനിൽ പ്രകാശമായി, എൻ്റെ വൃക്കകൾ ഇപ്പോഴും മറ്റൊരു ശരീരത്തിന് ഊർജം പകർന്നുകൊണ്ടിരിക്കുന്നു. ശാസ്ത്രം ജയിച്ചു, മനുഷ്യനും ജയിച്ചു. പക്ഷേ നമ്മൾ മനസ്സ് വയ്ക്കണം. വെറുതെ പറഞ്ഞാൽ പോരാ. അവയവങ്ങൾ ദാനം ചെയ്യുന്നു എന്ന് സമ്മതപത്രം തയ്യാറാക്കണം. ഇതൊക്കെ ഇപ്പോൾ വെറും സിമ്പിളായ ചടങ്ങുകൾ മാത്രം. നോക്കണേ, ഈ പ്രവൃത്തി മുൻകൂട്ടി കണ്ടാണ് കവി പാടിയത്, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന്. അപ്പോൾ ജീവിതം ധന്യമാക്കുകയല്ലേ? ഈ ദേഹി ഇതെന്നേ ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഊഴമാണ്. അല്ല, സമയമങ്ങ് പോയല്ലോ. മരുന്ന് കഴിക്കാനുള്ള സമയമായി. മരുന്നെന്ന് പറഞ്ഞാൽ രോഗത്തിനുള്ള മരുന്നൊന്നുമല്ല, കുറച്ച് പാല് കുടിക്കണം. അടുത്ത ആഴ്ച ഈ ദേഹിയുടെ വൃക്കകളിലൊന്ന് ദാനം ചെയ്യുകയാണ്.
ഡോക്ടർ പറഞ്ഞു നിത്യവും ഒരു നേരം പാല് കുടിക്കണമെന്ന്. അതിനുള്ള സമയമാ. പിന്നെ അവയവദാനം ചെയ്യാൻ വേണ്ടി മരണം വരെയൊന്നും കാത്തു നിൽക്കണ്ട. എപ്പോൾ വേണമെങ്കിലും അതാകാം. ഇതാ ഇപ്പൊ എന്നെ കണ്ടില്ലേ?
മനസാക്ഷിയുടെ ഓണം. ശബ്ദസാന്നിധ്യം ആന്റണി മുനിയറ. സംവിധാനം മനേഷ് MP.
Hello hello, ഇതാരാണ് ഫോൺ ചെയ്യുന്നത്? ഫോൺ ചെയ്യുകയൊന്നുമല്ല, പിന്നെ ഈ ഹലോ നിങ്ങളെ വിളിച്ചതാണ്. വിളിച്ചതോ? ആര്? അതിനിവിടെ ആരെയും കാണുന്നില്ലല്ലോ. അങ്ങനെ കാണില്ല, കാണാൻ കഴിയില്ല. ഞാൻ അരൂപിയാണ്. അരൂപിയോ? അതെ. ഇത് വലിയ പൊല്ലാപ്പായല്ലോ. വല്ല പ്രേതമോ മറ്റോ ആണോ? പ്രേതമൊന്നുമല്ല, പേടിക്കണ്ട. ഞാനേ മനസാക്ഷി. മനസാക്ഷിയോ? അതെന്തോന്ന് സാധനം? അങ്ങനെയൊന്നുണ്ട്, മനു എന്ന നിങ്ങളുടെ മനസാക്ഷി. ഇത് വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ. രാവിലെ തന്നെ മനസാക്ഷി എവിടെന്നോ വന്നു കൂടിയിരിക്കുന്നു. എവിടെന്നോ വന്നു കൂടിയതൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ശരി, എന്റെ ഉള്ളിലുള്ള മനസാക്ഷി എന്തിനാണാവോ പുറത്തേക്ക് വന്നത്? എനിക്ക് നിരക്കാത്ത പലതും താൻ ചെയ്യുന്നതുകൊണ്ട്. ഈ ഡയലോഗ് മുമ്പ് കേട്ടിട്ടുണ്ട്. ഏത്? മനസാക്ഷിക്കു നിരക്കാത്ത കേട്ട് കാണും. മനുവിനെ പോലെ ഒത്തിരി പേര് കേട്ട് കാണും. ശരി, നിങ്ങൾക്കെന്താ ചോദിക്കാനുള്ളത്? വേഗം വേണം, എനിക്ക് തിരക്കുണ്ട്. ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഓണം ആഘോഷിക്കാൻ വെമ്പൽ കൊണ്ടിരിക്കുകയാണല്ലേ? അതറിയില്ലേ, കേരളത്തിൽ എല്ലാവരും ഓണത്തിരക്കിലല്ലേ? അതൊക്കെ അറിയാം. ചോദിക്കട്ടെ, ഓണം ആഘോഷിക്കാൻ നിനക്കെന്ത് അർഹതയാണോ ഉള്ളത്? ഞാൻ എല്ലാവരെയും പോലെ ഒരു കേരളീയനല്ലേ? അതെ അതെ, കേരളീയൻ. പക്ഷേ എല്ലാവരെയും പോലെയല്ല. എനിക്കെന്താണ് കുഴപ്പം? പറയാം, ഓരോന്നെണ്ണി എണ്ണി പറയാം. അപൂർവ രോഗം ബാധിച്ച കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് എന്ന് പ്രചരിപ്പിച്ച് സ്വന്തം അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ സംഘടിപ്പിച്ച വിദ്വാനല്ലേ താൻ? അങ്ങനെ സംഭവിച്ചു. അത് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ഒളിവിൽ പോയി. ആരും കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചു. എന്താ വിളർന്നത്? വേറെ എന്തൊക്കെയോ ഇതുപോലെ ചെയ്തു കൂട്ടിയത്. ഓ, എന്താ ഇങ്ങനെയുള്ള പരിപാടിക്ക് പറയുക? ചാരിറ്റി. അതെ, ചാരിറ്റി, ജീവകാരുണ്യ പ്രവർത്തനം. പറയടാ അങ്ങോട്ട് നിന്റെ ജീവകാരുണ്യ പ്രവർത്തനം. അക്കമിട്ട്. അയ്യോ, മുടിയിൽ അങ്ങനെ പിടിച്ചു വലിക്കാതെ വേദനയെടുക്കും. വേദനയോ? നിനക്കോ? മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന നിനക്കോ വേദന? ഗത്യന്തരമില്ലാതെ ചികിത്സയ്ക്ക് വേണ്ടി പണം സ്വരൂപിക്കാൻ ശ്രമിച്ച പിഞ്ചു കുഞ്ഞിന്റെ വീട്ടുകാരെ വഞ്ചിച്ച് പണം തട്ടിയപ്പോൾ നിനക്ക് വേദനയില്ലായിരുന്നു.
ഇനി പറ നിന്റെ തട്ടിപ്പിന്റെ കഥകൾ. ചി, പറയടാ. ഫേസ്ബുക്ക് വഴി എന്താ ചെയ്തത്? പരിചയപ്പെട്ട് കല്യാണം കഴിക്കാമെന്ന് വാക്കുകൊടുത്ത് പണവും സ്വർണവും കൈക്കലാക്കി. അത് വിവാഹമോചനം നടത്തിയവരെത്ര, അല്ലാത്തവരെത്ര? വേണ്ട, മൊത്തത്തിൽ പറഞ്ഞാൽ മതി. 12. കൊള്ളാം, ഒരു ഡസൻ പെൺകുട്ടികളെ വഞ്ചിച്ചു. മിടുക്കൻ. ഇനി വ്യാജ പ്രൊഫൈൽ. ഓ, മാന്യ വ്യക്തികളുടെ പേരിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി. ഞാൻ ആപത്തിൽ പെട്ടുപോയി, ഉടനെ എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കണം, എത്തിയാലുടൻ മടക്കിത്തരാം. ഈ വകയിൽ തട്ടിപ്പിനിരയായത് എത്ര പേർ? 10 പേർ. ഇത്തരം ധാരാളം കർമ്മപരിപാടികൾ നടത്തി അങ്ങ് അതിൽ വിജയം കൈവരിച്ചിരിക്കുകയല്ലേ? ഇനി പറയണ്ടേ? വേണ്ട, ഇത് മതി, ഇവിടെ നിർത്താം. ഈ ഓണക്കാലമായിട്ട് ചതിയുടെയും കളവിന്റെയും കഥ അധികം വിളമ്പണ്ട. പറയുന്ന തനിക്കുളുപ്പും ചളിപ്പുമില്ലെങ്കിലും കേൾക്കുന്നവർക്കുണ്ട്. കഴിഞ്ഞോ വിചാരണ? കഴിഞ്ഞില്ല. അങ്ങനെ കഴിയുമോ നിന്റെ വീരചരിതങ്ങൾ? ഓണം. ഓ ശരിയാണല്ലോ, നിനക്ക് ഓണം ആഘോഷിക്കണമല്ലോ. ഒറ്റയ്ക്കാണോ ഓണം ആഘോഷിക്കുന്നത്? അല്ല, കൂട്ടുകാരൊക്കെ വരും. അടിച്ചു പൊളിക്കാൻ പോവാണല്ലേ? ചെറിയൊരാഘോഷം. ഞാനൊരു വിദ്യ പ്രയോഗിക്കാൻ പോവുകയാണ്. എന്താ അത്? ഉപദ്രവിക്കുമോ? ഇനി ഞാൻ പറയുന്നതേ നീ കേൾക്കൂ, അനുസരിക്കൂ. മനസാക്ഷി പറയുന്നത് ഞാൻ കേൾക്കണമെന്ന്. കേൾക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും വേണം. മനസ്സിലായോ? ഇതുവരെ അങ്ങനെ ഒരു ശീലമുണ്ടായിട്ടില്ല. ദാ ഇനി ഈ നമ്പറിൽ വിളിക്ക്. ഏത് നമ്പർ? 100? അത് പോലീസ് സ്റ്റേഷന്റെ നമ്പറല്ലേ? ആണല്ലോ. എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിക്കടോ? എന്നിട്ട് അവരോട് പറ. എന്ത്? ഞാൻ മനു, നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഓൺലൈൻ കവർച്ചക്കാരൻ. അതിന് പൊതുവെ പറയുന്നൊരു പേരുണ്ടല്ലോ, സൈബർ കുറ്റവാളി. ആ, അത് തന്നെ. അതൊന്ന് വേഗം വിളിച്ചു പറ, പരുങ്ങണ്ട, വേഗം വിളിക്കടോ. അപ്പൊ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് ആഘോഷിക്കാം. ജയിലിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. മനസാക്ഷി എന്നെ കൊടുക്കുകയായിരുന്നു അല്ലേ?
നിങ്ങൾ കേട്ടത് പ്രക്ഷേപണ ചരിത്രത്തിലെ ആദ്യ റേഡിയോ നാടക സഞ്ചയം ഏകപാത്ര നാടകപഞ്ചകം. രചന ശ്രീ കെ. എ. മുരളീധരൻ, ഏകോപന സഹായം തങ്കമണി ജി, സംഗീതം ഇഷാൻ ദേവ്, ഏകോപനം മനേഷ് എം. പി.
അവതരണം ആകാശവാണി ദേവികുളം 101.4 സ്പൈസ് FM.